അമിത്ഷായുടെ രാജ്യസഭയിലെ പ്രസംഗത്തിന് ശേഷം ദേശീയ രാഷ്ട്രീയം ചൂടുപിടിച്ചു തുടങ്ങി. ബാബാ സാഹിബ് അംബേദ്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അപമാനിച്ചുവെന്ന് കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളും ആരോപിക്കുന്നു. അതേസമയം കോൺഗ്രസ് തന്റെ വീഡിയോ വളച്ചൊടിച്ചു എന്ന ആരോപണമാണ് അമിത് ഷാ ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനം നടന്നു വരുന്നതിനിടയിലാണ് ഈ സംഭവങ്ങളൊക്കെയും. ചൊവ്വാഴ്ച രാജ്യസഭയിൽ ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും പങ്കെടുത്തിരുന്നു. ഈ ചർച്ചയിൽ പങ്കെടുത്ത കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രതിപക്ഷത്തിന് മറുപടിയുമായി എത്തുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് അദ്ദേഹം ഡോക്ടർ ഭീംറാവു അംബേദ്കറെക്കുറിച്ച് പരാമർശം നടത്തിയത്. ഇപ്പോൾ അംബേദ്കർ എന്ന് പറയുന്നത് ഒരു ഫാഷനായി മാറിയെന്നാണ് അമിത് ഷാ പറഞ്ഞത്. മാത്രമല്ല, ചില പ്രകോപനപരമായ പ്രസ്താവനകളും അമിത് ഷാ നടത്തി. അംബേദ്കർ, അംബേദ്കർ, അംബേദ്കർ ഇങ്ങനെ പറയുന്നതിന് പകരം ദൈവനാമങ്ങളാണ് നിങ്ങൾ ഉച്ചരിച്ചിരുന്നത് എങ്കിൽ ഏഴ് ജന്മം നിങ്ങൾ സ്വർഗത്തിൽ പോകുമായിരുന്നു. നല്ല കാര്യമാണ്. അംബേദ്കറുടെ പേര് എടുത്തു പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ. ഇനിയും നൂറ് തവണ കൂടി നിങ്ങൾ അംബേദ്കറുടെ പേര് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ അംബേദ്കറിനോട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇക്കാര്യത്തിൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്തുകൊണ്ടാണ് അംബേദ്കറിന് രാജ്യത്തെ ആദ്യ മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നത്? പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളോടുള്ള പെരുമാറ്റത്തിൽ തനിക്ക് അതൃപ്തിയുണ്ടെന്ന് അംബേദ്കർജി പലതവണ പറഞ്ഞിട്ടുണ്ട്. സർക്കാരിൻ്റെ വിദേശ നയത്തോട് തനിക്ക് വിയോജിപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിനോട് ഞാൻ യോജിക്കുന്നു എന്നും അംബേദ്കർ പറഞ്ഞു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മന്ത്രിസഭയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നത്. ഇത്രയും കാര്യങ്ങളാണ് അമിത് ഷാ പറഞ്ഞത്. അതായത് തുടർച്ചയായ പാർശ്വവൽക്കരണം കാരണം അദ്ദേഹം രാജ്യത്തെ ആദ്യ മന്ത്രിസഭയിൽ നിന്നും രാജിവെച്ചു എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയാണ് ഇപ്പോൾ പ്രതിഷേധം വിളിച്ചു വരുത്തിയിരിക്കുന്നതും. കഴിഞ്ഞ ദിവസം പാർലമെന്റ് യുദ്ധക്കളമായതും ഈ പ്രസ്താവന മൂലം തന്നെ. അതായത് അംബേദ്കർ എന്ന നാമത്തിന് പകരം അത്രയും തവണ ദൈവനാമം വിളിച്ചിരുന്നെങ്കിൽ സ്വർഗത്തിൽ പോകുമായിരുന്നു എന്ന് ബോധമുള്ളവർ ആരെങ്കിലും പറയുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അങ്ങനെ പറഞ്ഞ അമിത്ഷായും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളും രാജ്യത്തിൻ്റെ ഭരണഘടന ഉണ്ടാക്കിയ വ്യക്തിയോട് എത്രമാത്രം ബഹുമാനമാണ് പ്രകടിപ്പിക്കുന്നത് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. എന്തായാലും അതൊരു തുടക്കമാണ് എന്ന് വ്യക്തം. എല്ലാം നേരത്തെ തിരിച്ചറിയാൻ കഴിയുന്ന പാർട്ടിയാണ് തങ്ങളെന്ന് വിചാരിക്കുന്ന ബി ജെ പിക്ക് തങ്ങളെ മുച്ചൂടും നശിപ്പിക്കാൻ കഴിയുന്ന അഗ്നിയാണ് അംബേദ്കർ എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കൗതുകം. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് ദിവസമായി പാർലമെന്റ് യുദ്ധക്കളമാണ്. അംബേദ്കർ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റ് വളപ്പിൽ നടന്ന സംഘർഷത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുജറാത്തിൽ നിന്നുള്ള B J P M P Hemant Joshi നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നിയമോപദേശം തേടിയ ശേഷമാണ് ഡൽഹി പോലീസിന്റെ നടപടി.
കഴിഞ്ഞ ദിവസം പാർലമെന്റിലെത്തിയ പ്രതിപക്ഷ എം പിമാരെല്ലാം നീലവസ്ത്രം ധരിച്ചായിരുന്നു എത്തിയിരുന്നത്. അംബേദ്കറോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള നീക്കമായിരുന്നു പ്രതിപക്ഷം അവിടെ നടത്തിയത്. ബി ആർ അംബേദ്കറുടെ ചിത്രവും കയ്യിലേന്തിയായിരുന്നു പ്രതിഷേധം. ഇതേസമയം മഗർദ്വാറിൽ അംബേദ്കറെ നെഹ്റു വഞ്ചിച്ചെന്നാരോപിച്ച് ഭരണപക്ഷ എം പിമാരുമെത്തി. പ്രതിപക്ഷ എം പിമാർ പ്രതിഷേധവുമായി ഭരണപക്ഷ മാർച്ചിലേക്ക് ഇരച്ചു കയറിയതോടെ സംഘർഷമായി. രാഹുൽ ഗാന്ധി എം പിമാരെ കയ്യേറ്റം ചെയ്യുകയും വനിതാ അംഗത്തെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ചുവെന്നും ചൂണ്ടിക്കാട്ടി വധശ്രമത്തിനാണ് പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ കാരണം രണ്ട് ലോക്സഭാ അംഗങ്ങൾക്ക് പരിക്കേറ്റുവെന്നും അതിലൊരാളുടെ നില ഗുരുതരമാണെന്നും കേന്ദ്രമന്ത്രി അനുരാഗ് താക്കൂർ അഭിപ്രായപ്പെട്ടു. അനുരാഗ് താക്കൂർ പുള്ളി ആ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല. കാരണം പുള്ളി അങ്ങനെ പറയുകയുള്ളൂ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സഭയിലൊരു ഗുണ്ടയെപ്പോലെയാണ് രാഹുൽ പെരുമാറിയതെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും ആരോപിച്ചു. സെക്ഷൻ നൂറ്റി ഒൻപത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി പതിനേഴ്, നൂറ്റി ഇരുപത്തിയൊന്ന്, നൂറ്റി ഇരുപത്തിയഞ്ച്, മുന്നൂറ്റി അൻപത്തി ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ ബി ജെ പി പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിലുണ്ടായ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം രാഹുലാണെന്നും പരാതിയിൽ ബി ജെ പി ആരോപിക്കുന്നുണ്ട്. അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാരും വനിതാ എം പി ഉൾപ്പെടെയുള്ള അംഗങ്ങൾ ഉന്നയിക്കുന്നതെന്നും സഭയിൽ നടക്കുന്നത് രാഹുൽ ഗാന്ധിയെ കരുതിക്കൂട്ടി അപമാനിക്കാനുള്ള നീക്കങ്ങളാണെന്നും രാഹുലിന്റെ സഹോദരിയും വയനാട് എം പിയുമായ പ്രിയങ്ക ഗാന്ധി തിരിച്ചടിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച വിഷയം ഇതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അമിത് ഷായെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. അമിത് ഷായെ അപലപിച്ചുള്ള തുറന്ന കത്തും അദ്ദേഹം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. അതിനു പിന്നാലെയാണ് ഡോക്ടർ ബി ആർ അംബേദ്കറെ കുറിച്ചുള്ള പരാമർശത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കെതിരെ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യാഴാഴ്ച രൂക്ഷമായ പ്രസ്താവന നടത്തിയത്. ഒരർത്ഥത്തിൽ അതൊരു മാസ് ഡയലോഗ് തന്നെയാണ്. സിദ്ധരാമയ്യ പറഞ്ഞത് ഇങ്ങനെയാണ്: സഭയിൽ ഡോക്ടർ അംബേദ്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ വളരെ നിന്ദ്യമായ രീതിയിലാണ് വിമർശിച്ചത്. എന്നാൽ ഒരു കാര്യം ആലോചിക്കണം. അംബേദ്കർ തയ്യാറാക്കിയ ഭരണഘടന ഇല്ലായിരുന്നുവെങ്കിൽ അമിത് ഷാ മാലിന്യം ശേഖരിക്കുന്ന തൊഴിലെടുക്കുമായിരുന്നു. സാക്ഷാൽ അമിത് ഷായെ പോലും ഞെട്ടിച്ച പ്രസ്താവന. ഡോക്ടർ ബി ആർ അംബേദ്കറെ അനുകൂലിച്ചുകൊണ്ടുള്ള പ്രതിപക്ഷത്തിന്റെ എല്ലാ നീക്കങ്ങളെയും വളരെ പരിഹാസ രൂപത്തിൽ കാണുന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കർണാടകത്തിൽ നിന്നുള്ള ഉജ്ജ്വല മറുപടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. കർണാടക നിയമസഭയിൽ സംസാരിക്കവെയാണ് സിദ്ധരാമയ്യ ഇക്കാര്യം പറഞ്ഞത്. മാത്രമല്ല, മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടി സിദ്ധരാമയ്യ നിയമസഭയിൽ ചൂണ്ടിക്കാട്ടി.
രാജ്യസഭാ ചെയർമാൻ യഥാർത്ഥത്തിൽ ഭരണഘടനയ്ക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അമിത്ഷായെ സഭയിൽ നിന്ന് ഉടൻ സസ്പെൻഡ് ചെയ്യണമായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ ഭരണഘടന എഴുതി ഉണ്ടാക്കിയ ഒരു വ്യക്തിയെ വളരെ നിന്ദ്യമായ രീതിയിലാണ് ഇപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സഭയിൽ തരം താഴ്ത്തിയതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സംഭവം നടന്നതിന് പിന്നാലെ സിദ്ധരാമയ്യ അമിത്ഷായ്ക്ക് തുറന്ന കത്തെഴുതി എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ആഭ്യന്തരമന്ത്രിയുടെ അഭിപ്രായത്തിൽ അതിശയിക്കാനില്ല എന്നാണ് സിദ്ധരാമയ്യ പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയുടെ സൃഷ്ടാവിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാല വീക്ഷണമാണ് ആ വാക്കുകളിൽ പ്രതിഫലിക്കുന്നതെന്നും അമിത്ഷായുടെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് എക്സിൽ പോസ്റ്റ് ചെയ്ത തുറന്ന കത്തിൽ സിദ്ധരാമയ്യ വ്യക്തമാക്കിയിരുന്നു. മൂന്നാം മോദി മന്ത്രിസഭയുടെ ആദ്യ ശീതകാല സമ്മേളനമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു നീക്കമായിരുന്നില്ല ഈ ശീതകാല സമ്മേളന കാലയളവിൽ പ്രതിപക്ഷ മുന്നണിയായ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. കഴിഞ്ഞ രണ്ട് മന്ത്രിസഭയുടെ കാലത്തും പ്രതിപക്ഷം ശുഷ്കമായിരുന്നു. ഒരർത്ഥത്തിൽ ബി ജെ പിയുടെ ഏകാധിപത്യ ഭരണമായിരുന്നു പാർലമെന്റിൽ നടന്നത് എന്ന് തന്നെ പറയാം. ഇത്തവണ അങ്ങനെയല്ല. പ്രതിപക്ഷം ഇപ്പോൾ ശക്തമായ നിലയിലാണ്. കഴിഞ്ഞ രണ്ട് തവണയും പാർലമെന്റിൽ അവതരിപ്പിക്കാതെ മാറ്റിവെച്ച ബില്ലുകളുടെ കാര്യത്തിൽ ബി ജെ പിക്കിപ്പോൾ ആശങ്കകൾ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ വൻ ഭൂരിപക്ഷത്തിൽ രണ്ടു പ്രാവശ്യം അധികാരത്തിലെത്തിയ ബി ജെ പി മൂന്നാം തവണയും അതിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ബി ജെ പിയുടെ ചിന്തകൾക്കപ്പുറമായിരുന്നു യാഥാർത്ഥ്യം. കഴിഞ്ഞ രണ്ടു തവണയും പ്രതിപക്ഷ നേതൃസ്ഥാനം നൽകാതെ ബി ജെ പി പ്രതിപക്ഷ പാർട്ടികളെ താഴ്ത്തിക്കെട്ടി. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. രാജ്യത്ത് ശക്തമായ ഒരു പ്രതിപക്ഷമുണ്ടെന്ന് തന്നെയാണ് ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വ്യക്തമാവുന്നത്. അതിന് ഏറ്റവും വ്യക്തമായ ഉദാഹരണമാണ് അംബേദ്കറിനെക്കുറിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പരാമർശത്തിനെതിരെ പ്രതിപക്ഷ കക്ഷികൾ രംഗത്തെത്തിയതും പാർലമെന്റ് വളപ്പ് യുദ്ധക്കളത്തിന് സമാനമായി മാറിയതും. രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിക്കെതിരെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി നടത്തിയ പ്രസ്താവന ഭരണമുന്നണിക്കുള്ളിൽ തന്നെ എതിർപ്പുകൾ ഉയർത്തി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഏകപക്ഷീയമായ ഒരു ഭൂരിപക്ഷത്തോടെയല്ല ബി ജെ പി കേന്ദ്രം ഭരിക്കുന്നത് എന്ന്. മറ്റു ഒന്ന് രണ്ട് കക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ്. ഈ കക്ഷികൾ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറോട് വിധേയത്വം കാട്ടുന്ന കക്ഷികൾ കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർക്കിടയിൽ ഇത് സംബന്ധിച്ച് എതിർപ്പുകൾ ഉണ്ടാകുന്നത് സ്വാഭാവികം. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ ദിവസം അമിത് ഷാ നടത്തിയ പരാമർശം ഒരു ടെസ്റ്റ് ഡോസായിരുന്നു എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ അമിത് ഷാ പരാമർശം നടത്തിയ എതിർപ്പുകളൊന്നും ഉണ്ടാകാതെ ഇരുന്നെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള പല പരാമർശങ്ങളും ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമായിരുന്നു. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട പല നടപടികളും ബി ജെ പി കൈക്കൊള്ളുകയും ചെയ്യുമായിരുന്നു. ആ ഒരു ഘട്ടത്തിലേക്ക് കടക്കാൻ വേണ്ടി അമിത് ഷാ മനഃപൂർവ്വം നടത്തിയൊരു പ്രസ്താവനയാണ് ഇതെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും സംശയിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പിയും അമിത് ഷായും കരുതുന്നതിനപ്പുറമായിരുന്നു പ്രതിപക്ഷത്തിന്റെ പാർലമെന്റിലെ പ്രകടനം.
ഇനി അംബേദ്കറെ താഴ്ത്തിക്കെട്ടുന്ന ഏതെങ്കിലും ഒരു നീക്കം ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഈ അടുത്തെങ്ങും ഉണ്ടാകില്ല എന്നുള്ളത് ഉറപ്പിക്കാം. എപ്പോഴും പ്രതിപക്ഷം എത്രത്തോളം ശക്തമാകുന്നു അത്രത്തോളം ഭരണം നന്നാകുമെന്നാണ്. കഴിഞ്ഞ രണ്ട് തവണയും പ്രതിപക്ഷത്തിന് ശക്തിയില്ലായിരുന്നു, മാത്രമല്ല ആളെണ്ണവുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് ബി ജെ പിക്ക് മനസ്സിലാവുകയും ചെയ്തിരിക്കുന്നു. നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, അംബേദ്കർ എന്ന പേര് ഒരു തീയാണെന്ന്. തൊട്ടാൽ പൊള്ളുന്ന തീ. തൊടേണ്ട രീതിയിലല്ലാതെ തൊട്ടവർക്ക് പൊള്ളിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങനെയൊരു തൊടലാണ്. പൊള്ളുന്നുണ്ട്, നന്നായി പൊള്ളുന്നുണ്ട്. അതാണ് ആ തീയുടെ പവർ.